പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ആർ കിരൺ ബാബു നൽകും വിശദാംശങ്ങൾ. കിരൺ, ആർക്കൊക്കെയാണ് പുരസ്കാരങ്ങൾ, എന്തൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ?
ഭവ്യ, പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ അഭിമാനം എന്ന് തന്നെ പറയാം. രാജ്യത്തെ പരമോന്നത പുരസ്കാരമായ പത്മവിഭൂഷൺ മരണാനന്തര ബഹുമതിയായി MT Vasudevan നായർക്ക് നൽകാൻ തീരുമാനം ആയിരിക്കുന്നു. മലയാളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ അഭിമാനത്തിന്റെ ഒന്നാണ്. രാജ്യത്തെ 7 പേർക്കാണ് പത്മവിഭൂഷൺ. 3 പത്മ പുരസ്കാരങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ടത് പത്മവിഭൂഷണാണ്. പത്മവിഭൂഷൺ MT Vasudevan നായർക്ക് ലഭിച്ചിരിക്കുന്നു. മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് ഇത് നൽകുന്നത്. പത്മഭൂഷൺ ബഹുമതിക്ക് അവയവമാറ്റ ശസ്ത്രക്രിയ വിദഗ്ധൻ കൂടിയായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം പത്മഭൂഷൺ ബഹുമതിക്ക് അർഹനായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഹോക്കിയിൽ അഭിമാന താരമായ PR ശ്രീജേഷും കേരളത്തിൽ നിന്ന് പത്മഭൂഷൺ ബഹുമതിക്ക് അർഹനായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പത്മശ്രീക്ക് മുൻ ഫുട്ബോൾ താരം IM Vijayan പത്മശ്രീക്ക് കേരളത്തിൽ നിന്ന് അർഹനായിട്ടുണ്ട്. നടി ശോഭന തമിഴ്നാട്ടിൽ നിന്നാണ്. നടി ശോഭനയും പത്മശ്രീക്ക് അർഹത നേടിയിട്ടുണ്ട്. എന്തായാലും മലയാളത്തെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും അഭിമാനകരമായ നേട്ടം തന്നെയാണ്. MT Vasudevan നായരെ പോലെ മലയാളത്തെ ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തിയ ഒരു മഹാനായ എഴുത്തുകാരന് മരണാനന്തര ബഹുമതിയായി, അതും മരണം നടന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന ഒരു ബഹുമതി പ്രഖ്യാപനത്തിൽ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെട്ടു എന്നുള്ളത് ഏറ്റവും പ്രധാനം തന്നെയാണ്. രാജ്യത്ത് 7 പേർക്കാണ് ഇത്തരത്തിൽ പത്മ വിഭൂഷൺ ബഹുമതി നൽകിയിരിക്കുന്നത്. അതിൽ ഒരാൾ മലയാളിയാണ്, അത് MT Vasudevan നായരാണ് എന്നത് നമുക്ക് കൂടുതൽ അഭിമാനം നൽകുന്ന ഒന്നാണ്. 19 പേർക്കാണ് പത്മഭൂഷൺ ബഹുമതി നൽകിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് പത്മഭൂഷൺ ബഹുമതി നൽകിയിരിക്കുന്നത് ജോസ് ചാക്കോ പെരിയപുറത്തിനും PR ശ്രീജേഷുമാണ്. രണ്ടുപേരാണ് കേരളത്തിൽ നിന്നും പത്മഭൂഷൺ ബഹുമതിയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ജോസ് ചാക്കോ പെരിയപുറം അവയവമാറ്റ ശസ്ത്രക്രിയയിലൂടെ കേരളത്തിന്റെയും ഇന്ത്യയുടെയും ആകെ വൈദ്യശാസ്ത്ര രംഗത്ത് അഭിമാനമുയർത്തിയ ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി, രണ്ടാമത്തെ വലിയ ബഹുമതിയായ പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ PR Sreejesh ഇന്ത്യയുടെ ഹോക്കി ടീമിന്റെ അഭിമാന താരം, ലോകത്തെ ഹോക്കി ഉള്ള രാജ്യങ്ങളെല്ലാം അറിയുന്ന പ്രധാനപ്പെട്ട താരമായി ഹോക്കിയിൽ നിന്ന് ഈ അടുത്ത ഇടയ്ക്ക് വിരമിച്ച PR Sreejesh, മലയാളത്തിന്റെയും ഇന്ത്യയുടെയും അഭിമാനമായ PR ശ്രീജേഷിനെ പത്മഭൂഷൺ നൽകി രാജ്യം ആദരം നൽകുകയാണ്. ഒരു കായിക താരത്തെ സംബന്ധിച്ച് ലഭിക്കുന്ന ഒരു വലിയ ആദരം കൂടിയാണ്. അതോടൊപ്പം തന്നെ IM Vijayan ഇന്ത്യക്ക് ഒരു കാലത്ത് PR Sreejesh ആയിരുന്നു അടുത്ത കാലത്ത് വലിയ അഭിമാനമെങ്കിൽ ഒരു കാലത്ത് കേരളത്തെ ഇന്ത്യക്ക് മുൻ ആകെ അടയാളപ്പെടുത്തിയ, ഇന്ത്യ ആകെ ശ്രദ്ധിക്കപ്പെടുന്ന വലിയ ഫുട്ബോൾ താരമായ ഇന്ത്യയിൽ ആകമാനം വലിയ തരത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലും ബംഗാളിലും ഒക്കെ വലിയ തോതിൽ ആരാധകരുള്ള IM Vijayan, മുൻ ഫുട്ബോൾ താരം IM വിജയനെ, ഇന്ത്യൻ ക്യാപ്റ്റൻ കൂടി IM വിജയന് പത്മശ്രീ ബഹുമതി നൽകി ആദരിക്കുന്നു. അദ്ദേഹവും അതുവഴിയും കേരളം ആദരിക്കപ്പെടുക തന്നെയാണ്. നടൻ അജിത് അടക്കമുള്ളവർക്കും മലയാളി കൂടിയായ നടി ശോഭനയ്ക്കും പത്മഭൂഷൺ ബഹുമതിയുണ്ട്. അത് കേരളത്തിൽ നിന്നല്ല, തമിഴ്നാട്ടിൽ നിന്നുള്ള നോമിനേഷനിലാണ് അവർക്ക് പത്മഭൂഷൺ ബഹുമതിയിലേക്ക് എത്തുന്നത്. അതും മലയാളത്തെ സംബന്ധിച്ച് ശോഭനയ്ക്ക് കിട്ടിയ ഈ അവാർഡും മലയാളത്തിന്റെ ഒരു ബഹുമതിയായി തന്നെ നമുക്ക് കരുതാം. അതോടൊപ്പം തന്നെ ഓമനക്കുട്ടി ടീച്ചറിനും, സംഗീത മേഖലയിൽ നിന്ന് ഓമനക്കുട്ടി ടീച്ചറിനും പത്മശ്രീ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. എന്തായാലും കേരളത്തിന് അഭിമാനാർഹമായ ഒട്ടേറെ നേട്ടങ്ങളാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. പത്മഭൂഷൺ ബഹുമതിക്ക് അർഹരായ മറ്റ് പ്രധാനപ്പെട്ട ആളുകൾ എ സൂര്യപ്രകാശാണ്. അത് കർണാടകയിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകനും അതോടൊപ്പം തന്നെ സാഹിത്യകാരൻ കൂടിയായ എ സൂര്യപ്രകാശ് കർണാടകയിൽ നിന്നും അവാർഡ് നേടിക്കുന്നു. ശ്രീ അനന്തനാഗ്, നടൻ കൂടി അനന്തനാഗിന് കർണാടകയിൽ നിന്നും അവാർഡ്. ഡൽഹിയിൽ നിന്നും ബിബേക് ദേബ്രോയ്ക്ക് പോസ്റ്റ്മസ് മരണാനന്തര ബഹുമതിയായി അവാർഡ് പത്മഭൂഷൺ ബഹുമതി നേടിയിരിക്കുന്നു. ജെയിൻ ഗോസ്വാമി ആസാമിൽ നിന്ന് പത്മഭൂഷൺ ബഹുമതി. കേരളത്തിൽ നിന്ന് മെഡിക്കൽ രംഗത്ത് ജോസ് ചാക്കോ പെരിയപുറത്തിനാണ് പത്മഭൂഷൺ ബഹുമതി ഉള്ളത്. അതോടൊപ്പം തന്നെ ഡൽഹിയിൽ ആർക്കിയോളജിയിൽ കൈലാസ്നാഥ് ദീക്ഷിതിന് പത്മഭൂഷൺ ബഹുമതി. മനോഹർ ജോഷിക്ക് പത്മഭൂഷൺ ബഹുമതി ലഭിക്കുന്നു. മനോഹർ ജോഷിക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്ന നിലയ്ക്ക് കൂടി അദ്ദേഹത്തിന്, മനോഹർ ജോഷിക്ക് മഹാരാഷ്ട്രയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവ്, അദ്ദേഹത്തിന് കൂടി മരണാനന്തര ബഹുമതിയായി പത്മഭൂഷൺ നൽകുന്നു. ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രിയിൽ നല്ലി കുപ്പുസ്വാമി ചെട്ടിക്ക് തമിഴ്നാട്ടിൽ നിന്ന് അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതി നൽകുന്നു. ആർട്ടിൽ കലാരംഗത്ത് നിന്ന് നന്ദമൂരി ബാലകൃഷ്ണ, നടൻ നന്ദമൂരി ബാലകൃഷ്ണയ്ക്കും അവാർഡ്, ആന്ധ്രാപ്രദേശിൽ നിന്ന് നന്ദമൂരി ബാലകൃഷ്ണയ്ക്ക് അവാർഡ് ലഭിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് കൂടി പത്മഭൂഷൺ ബഹുമതി നൽകി. മുതിർന്ന നടൻ കൂടിയാണ് അദ്ദേഹം. കർണാടകയിൽ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള മുതിർന്ന നടൻ കൂടിയാണ്. അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതി നൽകിയാണ് ആദരിക്കുന്നത്. കേരളത്തിൽ നിന്ന് PR Sreejesh, Pankaj Patel ഗുജറാത്തിൽ നിന്ന് ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രിയിലാണ്. അതോടൊപ്പം തന്നെ പങ്കജ് ഉദാസിനും മരണാനന്തര ബഹുമതിയായി പങ്കജ് ഉദാസിന്, ഗായകൻ കൂടിയായ പങ്കജ് ഉദാസിന് മഹാരാഷ്ട്രയിൽ നിന്നും അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി ആദരിക്കുന്നു. സാഹിത്യരംഗത്ത് നിന്നും രാം ബഹദൂർ റായ് ആണ് ഉത്തർപ്രദേശിൽ നിന്നും. അതോടൊപ്പം തന്നെ നിരവധി പേർ കലാരംഗത്ത് നിന്നും അജിത് കുമാറിന് തമിഴ്നാട്ടിൽ നിന്ന്, മഹാരാഷ്ട്രയിൽ നിന്ന് ശേഖർ കപൂറിന്, ശോഭന ചന്ദ്രകുമാർ എന്ന് പറയുന്നത് നടി ശോഭനയാണ്. നടി ശോഭനയ്ക്കും തമിഴ്നാട്ടിൽ നിന്നാണ്. നടി ശോഭനയ്ക്കും പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബീഹാറിലെ മുൻ ഉപമുഖ്യമന്ത്രി കൂടിയായ സുശീൽ കുമാർ മോദിക്കും അതോടെ രാഷ്ട്രീയ രംഗത്തെ അദ്ദേഹത്തിന്റെ മികവിന് പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ പത്മഭൂഷൺ നൽകി കലാരംഗത്ത് നിന്ന് നിരവധി പേർക്ക് ഇത്തരം ആദരവും രാജ്യം നൽകുന്നുണ്ട്. ഈ 2025-ലെ റിപ്പബ്ലിക് ദിനത്തിന് തൊട്ട് മുമ്പായി, ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ തലേന്നാണ് പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരതരത്ന അവാർഡുകളൊക്കെ പ്രഖ്യാപിക്കുന്നത്. ഭാരതരത്ന ഇക്കുറി ആർക്കും പ്രഖ്യാപിച്ചിട്ടില്ല. പത്മ അവാർഡുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് പത്മവിഭൂഷൺ ആണ്. അത് വളരെ കുറച്ച് പേർക്കാണ് എല്ലാ തവണയും നൽകുന്നത്. ഇത്തവണ 7 പേർക്കാണ് നൽകുന്നത്. മറ്റൊന്ന് പത്മഭൂഷൺ അവാർഡാണ്. പത്മഭൂഷൺ അവാർഡ് 19 പേർക്കാണ് നൽകിയിരിക്കുന്നത്. പത്മശ്രീ 113 പേർക്കാണ് പത്മശ്രീ അവാർഡ് ലഭ്യമായിരിക്കുന്നത്. പത്മശ്രീ അവാർഡിൽ കേരളത്തിൽ നിന്നും സംഗീത മേഖലയിൽ CR Omanakutty ടീച്ചർക്കാണ് കേരളത്തിൽ നിന്ന് അവാർഡ്, പത്മശ്രീ അവാർഡിന് അർഹയായിരിക്കുന്നത്.
എന്തായാലും കേരളത്തെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. കേരളത്തിന് പത്മവിഭൂഷൺ, എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷൺ ലഭിക്കുന്നു. രാജ്യത്തെ പത്മ അവാർഡുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡ് കേരളത്തിൽ നിന്ന്, അതും എം ടി വാസുദേവൻ നായരെ പോലെ മലയാളത്തെ ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തിയ മഹാനായ എഴുത്തുകാരന്, മലയാളത്തെ സംബന്ധിച്ച് ആദ്യം ഓർമ്മ വരുന്ന പേരുകൾ, മലയാള സാഹിത്യത്തെ സംബന്ധിച്ചും ആദ്യം ഓർമ്മ വരുന്ന പേരുകളിൽ ഒന്നുകൂടിയായ എം ടി വാസുദേവൻ നായർക്ക് ലഭിക്കുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചും മലയാളികളെ സംബന്ധിച്ചും വലിയ അഭിമാനം തന്നെയാണ്. എന്തായാലും 113 പേർക്കാണ് പത്മശ്രീ അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3 അവാർഡിന്റെ പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ അവാർഡുകളെല്ലാം തന്നെ കേരളികൾ, മലയാളികൾ ഇടം പിടിച്ചിട്ടുണ്ട് എന്നത് മലയാളത്തെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും നേട്ടം തന്നെയാണ്.
2025-ലെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അന്തരിച്ച സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ. ഹോക്കി താരം പി ആർ ശ്രീജേഷിനും പത്മവിഭൂഷൺ, നടി ശോഭനയ്ക്ക് പത്മഭൂഷൺ. തമിഴ്നാട്ടിൽ നിന്നുള്ള വാദ്യസംഗീതജ്ഞൻ വേലു ആശാൻ, പാരാ അത്ലറ്റിക് ഹർവീന്ദർ സിംഗ്, നാടോടി ഗായിക ബാട്ടുൽ ബീഗം, സ്വാതന്ത്ര്യ സമരസേനാനി ലീഭ ലോബോ സർദേശായി എന്നിവർ ഉൾപ്പെടെ 31 പേരാണ് പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായത്. പത്മ പുരസ്കാര ജേതാക്കളുടെ മുഴുവൻ പട്ടികയും ഇന്ന് തന്നെ പുറത്തുവിടുമെന്നാണ് സൂചന.